നടി അന്നാരാജനെ കാണാനെത്തിയ ആരാധകനെ പഞ്ഞിക്കിട്ട് ലേഡി ബൗൺസർ. ഒരു പൂ കൊടുക്കാൻ നോക്കിയവന്റെ മൂക്കിനിട്ട് കിട്ടി. ആരാധന മൂത്തവന് മുഖത്തടി. നടി അന്ന രേഷ്മ രാജനെ ലിച്ചിയെ കാണാനെത്തിയ യുവാവിനെ ലേഡി ബൗൺസർ മർദ്ദിക്കുന്ന വീഡിയോ സമൂഹമാധ്യമങ്ങളിൽ ചർച്ചയാകുന്നു. നടിക്ക് സുരക്ഷയൊരുക്കുവാൻ നിന്ന ബൗൺസർമാരാണ് യുവാവിനെ തല്ലുന്നത്. യുവാവിനെ അവിടെ നിന്നും തള്ളി നീക്കിയ ശേഷം ബൗൺസർമാരുടെ ഇടയിലൂടെ നടന്നുവരുന്ന നടി അന്ന രാജനെയും വീഡിയോയിൽ കാണാം. യുവാവിനെ മർദ്ദിക്കുന്നതിന്റെ കാരണം എന്തെന്ന് വ്യക്തമല്ല. ലേഡി ബൗൺസർമാരിൽ ഒരാൾ പിടിച്ചു മാറ്റുമ്പോൾ യുവാവിന്റെ കയ്യിലുണ്ടായിരുന്ന പൂക്കൾ തെറിച്ചു പോകുന്നുണ്ട്. നടിക്ക് സ്നേഹത്തോടെ പൂക്കൾ നൽകാൻ വന്നതാകുമെന്നും അയാളെ എന്തിനാണ് കാരണമില്ല റിപ്പീറ്റ് അയാളെ എന്തിനാണ് ഒരു കാരണവുമില്ലാതെ മർദ്ദിക്കുന്നതെന്നും വിമർശനം ഉയരുന്നുണ്ട്. വീഡിയോ വൈറലായതോടെ നിരവധി പേരാണ് നടിക്കെതിരെയും സംഘാടകർക്കെതിരെയും വിമർശനമായി എത്തുന്നത്. അതൊന്നും സാരമില്ല റിപ്പീറ്റ് അതൊന്നും സാരമില്ല, മിനക്കെട്ട് പോയതല്ലേ, അടി കിട്ടിയെങ്കിലും വൈറലായല്ലോ. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.